നമസ്കാരം, ഞാൻ thomas kalathiparambil. നമ്മുടെ ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar ഒരു കാര്യം ആവശ്യപ്പെട്ടായിരുന്നു. മറ്റൊന്നുമല്ല, നമ്മുടെ കേരളത്തിലെ ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട്. ഇന്ന് ഇവിടെ വാഹനാപകടങ്ങൾ പെരുകിക്കൊണ്ടിരിക്കണേ. അതുമൂലം പല കുടുംബങ്ങളും വലിയ പ്രതിസന്ധിയിലായിക്കൊണ്ടിരിക്കണേ. കാരണം കുടുംബനാഥന്റെ മരണം ആ കുടുംബത്തെ വലിയൊരു അവസ്ഥയിലേക്ക് തള്ളിവിടുന്നു, ദുഃഖത്തിന്റെയും പ്രതിസന്ധിയുടെയും. മക്കളുടെ മരണം മാതാപിതാക്കളെ വലിയൊരു ദുഃഖത്തിന്റെ ചുഴിയിലേക്ക് തള്ളിയിടുന്ന അവസ്ഥ. അങ്ങനെ വലിയ പ്രശ്നങ്ങളിലാണ് ഇപ്പോൾ കേരളത്തിലെ പല അപകട മരണങ്ങളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, കൂട്ടായ അപകടങ്ങളൊക്കെ. അപ്പോൾ ഇത് സംഭവിക്കാതിരിക്കാൻ വേണ്ടി നമുക്കെന്ത് ചെയ്യാൻ പറ്റും? അതാണ് അദ്ദേഹം പറയുന്നത്. നമ്മളെ കൊണ്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ, ഈ സമൂഹത്തിലേക്ക് നല്ലൊരു കാര്യം പറഞ്ഞു കൊടുക്കാനാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെയും മറ്റേത് രീതിയിലാണെങ്കിലും നമ്മൾ അതിനുവേണ്ടി കുറച്ച് സമയം മാറ്റി വെക്കണം എന്നാണ് ആ ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞത്. അത് വളരെ നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ അനുഭവം വെച്ചിട്ട് ഒരു കൊച്ചു കാര്യമായിരിക്കാം ഒരു പക്ഷേ അതൊരു വലിയ കാര്യമായിട്ട് മാറുന്നത്. അതെൻ്റെ അനുഭവമാണ്. ഇന്ന് ഒരു കാര്യം ഞാൻ പറയാം, അടുത്ത ദിവസങ്ങളിൽ ഇതുപോലെ ഓരോരോ കാര്യങ്ങൾ പറയാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പ്രത്യേകിച്ച് ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം ഞാൻ ഇന്ന് പറയാൻ പോകുന്ന കാര്യം, ഞാൻ സ്ഥിരമായിട്ട് കാർ ഓടിച്ച് യാത്ര ചെയ്യുന്നൊരു വ്യക്തിയാണ്. അപ്പം ഈ സമയം എൻ്റെ ഈ കഴിഞ്ഞ ഒരു 2 മാസത്തിനുള്ളിൽ എൻ്റെ ഒരു ശീലം കാരണം 3 അപകടമാണ് പോയത്. ഒരുപക്ഷെ അവിടെ ഒരു വ്യക്തിയുടെ മരണം വരെ ചിലപ്പോൾ സംഭവിച്ചേക്കാമായിരുന്നു. അതെൻ്റെ ഒരു ശീലം കാരണം മാറിപ്പോയതാണ്. ഞാൻ എൻ്റെ ഈ ശീലം നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യണേ. മറ്റൊന്നുമല്ല, ഞാൻ കാർ ഓടിക്കുമ്പോൾ നമ്മളിപ്പോൾ ലെഫ്റ്റ് സൈഡാണ് നമ്മുടെ വാഹനം പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇടത്തേക്ക് ഒരു കട്ട് റോഡിലേക്ക് തിരിയണമെന്നുണ്ടെങ്കിൽ, ഇടത്തേക്ക് ടേണിങ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ നോർമലായിട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് ആ വാഹനം തിരിച്ചുകൊണ്ട് പോവുകയാണ് സാധാരണ പതിവ്. പക്ഷെ എൻ്റെ ഒരു ശീലം, ഇൻഡിക്കേറ്റർ ഇട്ട ശേഷം ഞാൻ ഈ തിരിയുന്നതിന് മുന്നേ കുറച്ച് മുന്നേ തന്നെ ഇടതുവശത്തെ മിററിലൂടെ ബാക്ക് സൈഡിലേക്ക് നോക്കും. എന്തുകൊണ്ടാണെന്നറിയാമോ? നമ്മുടെ ഈ വാഹനം ഇൻഡിക്കേറ്റർ തിരിയാൻ പോയാലും ടൂ വീലറുകൾ അശ്രദ്ധയോടുകൂടി ഇടതുവശത്തേക്ക് കുത്തിക്കയറ്റി വരും. അങ്ങനെ വന്ന് ഞാൻ ബ്രേക്ക് ചവിട്ടിയത് കൊണ്ടാണ് 3 അപകടം ഒഴിവായത്. അവിടെ നമ്മുടെ മിസ്റ്റേക്ക് അല്ലായിരിക്കാം, അവരുടെ മിസ്റ്റേക്ക് ആണെങ്കിൽ പോലും അപകടം സംഭവിച്ചു കഴിയുമ്പോൾ ആ ഒരു വേദന നമ്മുടെ ജീവിതത്തിലേക്കും എടുത്തു വെക്കപ്പെടുന്നു എന്നുള്ള യാഥാർത്ഥ്യം. അപ്പം ഈ ഒരു ശീലം നിങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. നമ്മൾ വാഹനം ഇടതുവശത്തേക്ക് തിരിക്കാൻ ഇൻഡിക്കേറ്റർ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ലെഫ്റ്റ് സൈഡിലെ മിററിലൂടെ ഇടതുവശത്ത് വാഹനങ്ങൾ വരില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം തിരിച്ചുകൊണ്ട് പോവുക.
ഇത് ഒരു ഒന്നാമത്തെ ശീലം. അടുത്ത ശീലം അടുത്ത ദിവസം. അപ്പം നമുക്ക് ഓരോരുത്തർക്കും ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസ് നമുക്ക് പങ്കുവെക്കാം. ഞാനല്ല, നമുക്ക് എല്ലാവർക്കും ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടാ. ഓക്കെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോസ് അടുത്ത ദിവസങ്ങളിലായിട്ട് വരും കേട്ടാ. ഓക്കെ.